നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ അമേരിക്ക ചുമത്തിയ ഇരട്ടി തീരുവയോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വീണ്ടും വഷളായിട്ടുണ്ട്. തങ്ങളുടെ വരുതിയിൽ ഇന്ത്യ വരുമെന്ന കണക്കുകൂട്ടൽ തെറ്റിയതോടെ trump വളരെ കലിപ്പിലാണ്. ഇതിനിടെയാണ് ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഇന്ത്യ ചൈനയുമായി റഷ്യയുമായി ബന്ധം കൂടുതൽ ഊഷ്മളമാക്കിയതും. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചതും ട്രംപിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ ഇന്ത്യയുമായുള്ള ബിസിനസ് ബന്ധം ദുരിതമായിരുന്നു എന്നവകാശപ്പെട്ട് trump രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ചൈനയിലേക്ക് മറ്റൊരു വമ്പൻ കൂടി എത്താൻ പോകുന്നു. ഇതോടുകൂടി ട്രംപിന്റെ സമനില തെറ്റുന്നു. എല്ലാവരും കൂടി തനിക്കെതിരെ തിരിയാൻ പോകുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ട്രംപിനുള്ളത്. ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Un China സന്ദർശനത്തിനായി പുറപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. പ്രത്യേക ട്രെയിനിൽ ബെയ്ജിംഗിലെത്തുന്ന Kim Jong Un സൈനിക പരേഡിൽ പങ്കെടുക്കും. Chinese President Xi Jinping, Russian President Vladimir Putin തുടങ്ങിയ ലോക നേതാക്കളുമായി വേദി പങ്കിടും. റഷ്യയുമായും ചൈനയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള അവസരമായി സന്ദർശനത്തെ ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചതിന്റെ എൺപതാം വാർഷിക വാർഷികത്തിന്റെ ഭാഗമായി ബെയ്ജിംഗിൽ നടക്കുന്ന പരേഡിൽ മ്യാൻമാർ, ഇറാൻ, ക്യൂബ തുടങ്ങിയ ഇരുപത്തിയാറ് രാഷ്ട്ര തലവന്മാർ പങ്കെടുക്കുന്നുണ്ട്. അപൂർവമായി മാത്രമാണ് ഉത്തര കൊറിയൻ നേതാവ് വിദേശ സന്ദർശനങ്ങൾ നടത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റഷ്യയിലെത്തി പുടിനെ കണ്ടതാണ് കിം ജോങ് ഉന്നിന്റെ അവസാന വിദേശ സന്ദർശനം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് അവസാനമായി ചൈന സന്ദർശിച്ചത്. പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളോടെയുള്ള ട്രെയിനിലാണ് കിമ്മിന്റെ യാത്ര. കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ ഇരുപത്തിനാല് മണിക്കൂർ എടുത്താണ് ബെയ്ജിംഗിൽ എത്തുക എന്ന് ദക്ഷിണ കൊറിയൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണയായി ചൈനീസ് സൈനിക പരേഡുകളിൽ പങ്കെടുക്കാൻ ഉത്തര കൊറിയ പ്രതിനിധികളെയാണ് അയക്കാറുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിന് ശേഷം ആദ്യമായാണ് ഉത്തര കൊറിയൻ രാഷ്ട്രതലവൻ ചൈനയിൽ സൈനിക പരേഡിന്റെ ഭാഗമാകുന്നത്. യു എസ് പ്രസിഡന്റ് trump ഇന്ത്യക്ക് മേൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച തീരുവകൾ നിയമവിരുദ്ധവും ഇല്ലാത്ത അധികാര പ്രയോഗമാണെന്ന് വിധിച്ച അപ്പീൽ കോടതിയുടെ നടപടിയിൽ അങ്കലാപ്പിലായ trump ഭരണകൂടം എല്ലാ രാജ്യങ്ങളെയും ഇപ്പോൾ ശത്രുക്കളോട് കൂടിയിട്ടാണ് കാണുന്നത്. വിധി ഒക്ടോബർ പതിനാല് വരെ സ്റ്റേ ചെയ്ത കോടതി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അവസരവും ട്രംപിന് നൽകിയിട്ടുണ്ട്. എങ്കിലും സുപ്രീം കോടതിയിലും കാത്തിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണെന്ന ആശങ്കയിലാണ് trump. തീരുവകൾക്കെതിരാണ് സുപ്രീം കോടതിയുടെ വിധിയുമെങ്കിൽ അത് അമേരിക്കയെ തകർക്കുമെന്നും കാത്തിരിക്കുന്നത് വൻ ദുരന്തമായിരിക്കുമെന്നും പറഞ്ഞ trump അമേരിക്ക മൂന്നാം ലോക രാജ്യമായി മാറുമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പീൽ കോടതിയുടെ വിധി അമേരിക്കയ്ക്ക് രാജ്യാന്തര തലത്തിൽ അഭിമാനക്ഷതമുണ്ടാക്കിയെന്നായിരുന്നു ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് അഭിപ്രായപ്പെട്ടത്. ചൈനയിൽ നിന്നും മറ്റും വലിയ തോതിലെത്തുന്ന ഫെന്റലിന്റെ, അതായത് വീര്യം കൂടിയ വേദന സംഹാരി ദുരുപയോഗം മൂലം യു എസിൽ പതിനായിരക്കണക്കിന് മരണങ്ങളാണ് ഓരോ വർഷവും സംഭവിക്കുന്നതെന്ന് പറഞ്ഞ ബെസന്റ് അത് ദേശീയ അടിയന്തരാവസ്ഥയിലേക്ക് തുല്യമല്ലേ എന്നും ഇറക്കുമതി തടയേണ്ടതല്ലേ എന്നും ചോദിച്ചു.
അതേസമയം സുപ്രീം കോടതിയിലും തോറ്റാൽ പ്ലാൻ ബി പ്രയോഗിക്കാനുള്ള നീക്കത്തിലാണ് trump എന്ന് ബെസന്റ് സൂചന നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ International Emergency Economic Powers Act പ്രകാരം trump പ്രഖ്യാപിച്ച ഭൂരിഭാഗം തീരുവകളും നിയമവിരുദ്ധവും അധികാര ലംഘനമാണെന്നതായി റിപ്പീറ്റ് അധികാര ലംഘനവുമാണെന്നായിരുന്നു അപ്പീൽ കോടതിയുടെ വിധി. നേരത്തെ കീഴ്ക്കോടതിയും ഇതേ വിധിയാണ് പറഞ്ഞത്. പ്ലാൻ ബിയുമായി trump ഇപ്പോൾ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. തീരുവ യുദ്ധത്തിൽ കോടതിയിലും തോറ്റാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ സ്മൂത്ത് ഹോളി താരിഫ് ആക്ട് പ്രയോഗിക്കാനുള്ള നീക്കത്തിലാണ് trump. മറ്റു രാജ്യങ്ങൾക്ക് മേൽ അഞ്ച് മാസത്തേക്ക് അമ്പത് ശതമാനം തീരുവ പ്രഖ്യാപിക്കാൻ യു എസ് പ്രസിഡന്റിന് അധികാരം നൽകുന്ന ചട്ടമാണിത്. അപ്പീൽ കോടതിയുടെ വിധി സുപ്രീം കോടതിയും ശരിവെച്ചാൽ ട്രംപിനെ ഇന്ത്യക്ക് മേൽ ഉൾപ്പെടെ പ്രഖ്യാപിച്ച തീരുവ പതിനഞ്ച് ശതമാനത്തിലേക്ക് താഴ്ത്തേണ്ടി വരും. ഇന്ത്യക്ക് തൽക്കാലം ഇളവ് നൽകാൻ trump ഉദ്ദേശിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പ്ലാൻ ബിയിലേക്കുള്ള നീക്കം. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പൂർണ്ണമായി ഒഴിവാക്കാമെന്ന് ഇന്ത്യ സമ്മതിച്ചിരുന്നുവെന്ന് പറഞ്ഞ trump ഇനി വൈകിപ്പോയെന്നും ഇന്ത്യയുമായുള്ള വ്യാപാരം ഏകപക്ഷീയ ദുരന്തമായിരുന്നെന്നും അഭിപ്രായപ്പെട്ടു. ഇന്ത്യയും ചൈനയും പുടിന്റെ യുദ്ധ മെഷീനുകൾക്ക് ഇന്ധനം പകരുന്നുവെന്ന് യു എസ് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ചൈനയ്ക്കെതിരായ നടപടികളിന്മേൽ മൗനം തുടരുകയാണ്. മാത്രമല്ല, പുടിനെ വെറുതെ വിടില്ല. യുക്രൈനെതിരായ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസിന്റെ ശ്രമങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്ന പ്രസിഡന്റ് പുടിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുമെന്ന് തുടരെ ആവർത്തിക്കുന്ന trump പക്ഷേ നടപടികൾ എടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. റഷ്യയ്ക്ക് മേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പാണ് trump നൽകുന്നത്. ഇപ്പോഴേ കടുത്ത ഉപരോധങ്ങളും എണ്ണ വിൽപ്പനയിൽ നിന്നുള്ള വരുമാനം ഇടിവും മൂലം റഷ്യയുടെ സാമ്പത്തിക സ്ഥിതി മോശമാണ്. കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തിയാൽ റഷ്യയ്ക്ക് അത് താങ്ങാനുമാവില്ല. റഷ്യയ്ക്ക് മേൽ trump കൂടുതൽ നടപടിയെടുക്കുന്നത് വൈകാൻ പ്രധാനമായി രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, റഷ്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചാൽ യുക്രൈനെതിരെ യുദ്ധം നീളും. ഇത് സമാധാന ദൂതൻ എന്ന പെരുമ നേടാനുള്ള ട്രംപിന്റെ ആഗ്രഹത്തിന് തിരിച്ചടിയാകും. രണ്ട്, റഷ്യയും ചൈനയുമായി ഇന്ത്യയുമായി കൂടുതൽ അടുക്കും. അതേസമയം യു എസ് ഓഹരി ഇടിയുകയാണ്. താരിഫ് വിഷയത്തിൽ trump ഭരണകൂടത്തിന് അപ്പീൽ കോടതിയിൽ നിന്നേറ്റ ആഘാതം യു എസ് ഓഹരി വിപണികളെയും തളർത്തി. തീരുവ ചർച്ചകളിൽ യു എസിന്റെ മുൻതൂക്കം നഷ്ടപ്പെടുന്നതും തീരുവയിന്മേൽ സമവായത്തിന് കാലതാമസം എടുക്കുമെന്ന വിലയിരുത്തലുമാണ് പ്രധാന തിരിച്ചടി. കഴിഞ്ഞ വ്യാപാര സെക്ഷനിൽ പൂജ്യം പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം മുതൽ ഒന്നേ പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനം വരെ നഷ്ടത്തിലാണ് യു എസ് ഓഹരികൾ ഓഹരികൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഫ്യൂച്ചേഴ്സ് വിപണി നേട്ടത്തിലായിട്ടുണ്ട്. Dow, Nasdaq, S and P five hundred futures എന്നിവ പൂജ്യം പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം വരെയാണ് ഉയർന്നത്. താരിഫ്, ചൈനയിൽ നടന്ന എസ് സി ഉച്ചകോടി എന്നിവയുടെ പശ്ചാത്തലത്തിൽ ഏഷ്യൻ ഓഹരി വിപണികൾ സമ്മിശ്ര പ്രകടനമാണ് നടത്തുന്നത്. ജാപ്പനീസ് നിക്കോയ് പൂജ്യം പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം ഉയർന്നു. ചൈനയിൽ ഷാങ്ഹായ് പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് ശതമാനം നഷ്ടത്തിലായി. ഹോങ്കോങ് സൂചിക പൂജ്യം പോയിന്റ് ഒന്ന് എട്ട് ശതമാനം കയറി. ട്രംപിന്റെ പുതിയ നീക്കം വിലക്കയറ്റവും മരുന്ന് ക്ഷാമവും ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയാൽ പോലും യു എസിൽ മരുന്ന് വില ആയിരത്തി പതിനാല് ശതമാനം വരെ ഉയർന്നേക്കാം. തൊണ്ണൂറ്റിയേഴ് ശതമാനം ആന്റിബയോട്ടിക്കുകളും തൊണ്ണൂറ്റിരണ്ട് ശതമാനം ആന്റിവൈറൽ മരുന്നുകളും ഇറക്കുമതി ചെയ്യുന്ന ഘട്ടങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്.
മുഴുവൻ നിർമ്മാണ ശൃംഖലയും യു എസിൽ സ്ഥാപിക്കുന്നത് ചെലവേറിയതിനാലാണ് കമ്പനികൾ ഇങ്ങനെ ചെയ്യുന്നത്. വൻകിട കമ്പനികൾ പിടിച്ചു നിൽക്കുമെങ്കിലും ജനറിക് മരുന്നുകൾ നിർമ്മിക്കുന്ന കമ്പനികൾ യു എസ് വിടാൻ ഇത് കാരണമാകും. ഇത് മരുന്ന് ക്ഷാമത്തിന് ഇടവരുത്തും. സമൂഹത്തിലെ ദരിദ്രരും പ്രായമേറിയവരും അതിന്റെ ആഘാതം അനുഭവിക്കേണ്ടി വരുമെന്ന് മുന്നറിയിപ്പുണ്ട്. മരുന്ന് വില കുറയ്ക്കുമെന്നായിരുന്നു യു എസ് ജനതയ്ക്ക് trump വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ പുതിയ നീക്കം തിരിച്ചടിയാകുമെന്നാണ് സൂചന. വർദ്ധിപ്പിച്ച തീരുവ ഒന്നര വർഷത്തിനു ശേഷം മാത്രമേ പ്രാബല്യത്തിൽ വരാനിടയുള്ളൂ. കമ്പനികൾക്ക് മരുന്നുകൾ സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയാണിത്. അതിനിടെ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് തീരുവ എടുത്തു കളയാമെന്ന് ഇന്ത്യ ഉറപ്പ് നൽകിയതാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേറെ വൈകുന്നുവെന്നും trump. ഇന്ത്യയുമായുള്ള വ്യാപാരം ഏകപക്ഷീയ ദുരന്തമാണ്. ഇന്ത്യ റഷ്യ ചൈന ചർച്ചകൾക്ക് ശേഷമാണ് ട്രംപിന്റെ പ്രസ്താവന. സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് സമ്മർദ്ദത്തിനെതിരെ സഹകരണം ദൃഢമാക്കി ഇന്ത്യയും ചൈനയും റഷ്യയും. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് പുടിനെ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണം സംയുക്ത പ്രസ്താവനയിൽ പരാമർശിച്ച് ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ നിലപാട് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി അംഗീകരിച്ചു. റഷ്യയും ഇന്ത്യയും ചൈനയും ഏറെ നാളുകൾക്ക് ശേഷം ഒരേ നിലപാടിലേക്ക് എത്തുന്ന അസാധാരണമായ ദൃശ്യമാണ് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കിടെ പുറത്തു വന്നത്. വ്ളാഡിമിർ പുടിനും നരേന്ദ്രമോദിയും ഉച്ചകോടിയുടെ വേദിയിൽ കണ്ടുമുട്ടിയപ്പോൾ പരസ്പരം ആലിംഗനം ചെയ്തു. പുടിനെ കാണുന്നത് ആഹ്ലാദകരമെന്ന് മോദി കുറിച്ചു. പിന്നീട് രണ്ട് നേതാക്കളും ഷീ ജിൻപിങ്ങിന്റെ അടുത്തെത്തി ഹ്രസ്വ ചർച്ച നടത്തു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയുടെ ഫോട്ടോ സെഷന് ശേഷം ഒരിക്കൽ കൂടി നേതാക്കൾ കണ്ടു. യുക്രൈൻ യുദ്ധം ഇന്ത്യ നടത്തുന്നുവെന്ന ആരോപണത്തിനിടെ നരേന്ദ്രമോദിയുടെ പുടിനും ഉച്ചകോടിയുടെ വേദിയിൽ നിന്ന് ഒരേ കാറിലാണ് മടങ്ങിയത്. ഈ ചിത്രവും മോദി ട്വീറ്റ് ചെയ്തു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെതിരായ ട്രംപിന്റെ ഭീഷണി കണക്കിലെ കണക്കിലെടുക്കുന്നില്ലെന്ന് വ്യക്തമായ സൂചനയാണ് മോദി നൽകിയത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടരുമെന്ന സന്ദേശമാണ് പുടിന് മോദി നൽകിയത്.